നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് നമ്മൾ കുറച്ച് ഇന്നത്തെ ഒരു വിശേഷം അടങ്ങിയ ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതുപോലെ ഒരു കറി വെച്ചിട്ടുണ്ടോ എന്നൊന്ന് അറിയിപ്പിക്കുകയും ചെയ്യും. ഞാൻ പൂരി പൊരിക്കുമ്പോൾ ഒരുപാടൊന്നും എണ്ണ ഒഴിച്ച് പൊരിക്കില്ല കേട്ടോ. അതങ്ങനെ ആക്കിയിട്ട് തന്നെ പൊരിക്കുള്ളൂ. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ എന്റെ പൂരി കിട്ടുകയും ചെയ്യും. രാവിലെ പൂരി മസാലയായിരുന്നു. അതപ്പോൾ ഈ മസാല ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ കറി വെക്കണത് ഇത് കൈപ്പക്കയും പരിപ്പും ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കൈപ്പക്ക നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് അതേപോലെ മുറിച്ചിട്ട്, പരിപ്പ് കുതിർത്തിയിട്ടൊന്നുമില്ല, പരിപ്പ് അങ്ങനെ കഴുകിയിട്ട് തന്നെ ഉള്ളൂ. എല്ലാം പാടെ മുറിച്ച് കുക്കറിലിട്ട് 2 വിസിലടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് കുക്കറിലെല്ലാം പാടിട്ട് കുക്കർ മൂടിയിട്ട് ഞാൻ വിസിലടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെറിയ വറ്റയാണ്, വറ്റേന്റെ കുട്ടിയാണ്. അപ്പോൾ അത് കറി വെക്കാനും പിന്നെ പൊരിക്കാനും രണ്ടിനും പാടല്ല. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് തലയും വാലും എല്ലാം പാടെ പൊരിക്കുക തന്നെയാണ്. അതിലിങ്ങനെ ആദ്യം കൊടുന്നിടുമ്പോൾ തന്നെ വിനാഗിരി ഉപ്പിട്ട് നല്ല വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം നല്ല പോലെ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം നല്ലപോലെ വാർന്നതിന് ശേഷം മാത്രമാണ് ഞാൻ അതിലേക്ക് മസാല തേച്ചത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കുക്കറൊക്കെ നല്ലപോലെ വിസിൽ വന്നിട്ടുണ്ട്. വിസിൽ വന്ന് ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിയിലേക്ക് വേണ്ട അരപ്പുണ്ടാക്കാം. അരപ്പുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി തേങ്ങേന്റെ ഒപ്പം അരക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് കുക്കറിന്റെ എയറൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട്. എയർ പോയതിന് ശേഷം മാത്രം തുറക്കുക കേട്ടോ. നല്ല പോലെ വെന്തിട്ടുണ്ട്. പിന്നെ അതിൽ വെളുത്തുള്ളി വെന്തിട്ടുണ്ട്, അതിൽ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനതൊന്ന് കരണ്ടിയും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിതിങ്ങനെ കറി വെക്കുമ്പോഴാണ് ഇഷ്ടം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ പാലക്കാടൊക്കെ അങ്ങനെ പുളി ഒഴിച്ചിട്ടൊക്കെയാണ് വെക്കുക. ഞാനിതിൽ മീൻ കറി വെക്കും പോലെ അങ്ങനെ അധികം വെക്കലില്ല. ഞാൻ പരിപ്പിട്ടിട്ട് തന്നെ അധികം വെക്കുക കേട്ടോ. നമ്മൾ മൺചട്ടിയിലേക്ക് കറി ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയതിന് ശേഷം അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങ ഒഴിച്ചിട്ട് ഇനി ഒരുപാട് നല്ലപോലെ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇത്. ഈ കറി അപ്പത്തിനായാലും പലഹാരത്തിനായാലും ചോറിനായാലും എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കറിയാണ്. പിന്നെ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം, വെള്ളം ഒഴിക്കുമ്പോൾ ചുടുവെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ തിള വരുമ്പോൾ ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക. 10 മിനിറ്റും കൊണ്ട് നമ്മുടെ കറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു വറവ് ഇടാം.
പിന്നെ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് അതിൻ്റെ അകത്ത് കറിവേപ്പില ഇല്ല കേട്ടോ, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക. എന്നിട്ട് നല്ലപോലെ പൊട്ടുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു മുളകും വറമുളകും പൊട്ടിച്ചിടുന്നുണ്ട് ഞാൻ. എന്നിട്ടത് കറിയിലേക്ക് ഒഴിക്കുക. കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു പച്ചമുളകും കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ അതിലേക്ക് മല്ലിയിലയും പച്ചമുളകും ഇടുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ മൂടി വയ്ക്കുക. തൂമിച്ചതിൻ്റെ ഫ്ലേവർ മുഴുവനും കറിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് മൂടി വെക്കുന്നത് കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളി കറിയാണ്. പിന്നെ ഞാൻ മീനിലേക്ക് തേച്ചിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, മല്ലിയില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കുറച്ച് നാരങ്ങാനീര്, ഇതെല്ലാം പാടെ കൂട്ടി അരച്ചതിന് ശേഷം നല്ലപോലെ മീനിലേക്ക് തേച്ചിട്ടുണ്ട്. അടിപൊളി മസാലയാണ്. ഞാൻ പല വിധത്തിൽ മസാല മീനിലേക്ക് മസാല തേക്കണതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. അത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മസാല. പിന്നെ ഇതിൻ്റെ വറ്റൻ്റെ തലയും പൊരിച്ചിട്ടുണ്ട് പറഞ്ഞാൽ കഴിക്കാൻ നല്ല മാതിരിയാണ്. വിലയില്ലാത്ത മുള്ളാണ് ഇതന്നെ ഉള്ളൊരു മീൻ. പിന്നെ അതങ്ങനെ മുഴുവനായിട്ട് തന്നെ പൊരിച്ചെടുത്തത്. അപ്പോൾ ഓക്കെ, ബൈ, thank you.
ഞാൻ ഒരുപാട് എണ്ണ ഇല്ലാണ്ട് അടിപൊളി മീൻ.